അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായുള്ള ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുത്തുന്നു. താലിബാൻ അഫ്ഗാന്റെ ഭരണം പിടിച്ചെടുത്തതിനു ശേഷം നയതന്ത്ര മേഖലയിലുള്ള ബന്ധം ഇന്ത്യ ഉപേക്ഷിച്ചിരുന്നു. അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രിയുടെ ചുമതലയുള്ള അമീർ ഖാൻ മുത്തക്കിയുമായി pahalgam വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ എസ് ജയശങ്കർ ഫോണിലൂടെ ചർച്ച നടത്തി. pahalgam വിഷയത്തെ താലിബാൻ അപലപിക്കുകയും ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അഫ്ഗാനിസ്ഥാന് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കളും സാമ്പത്തിക സഹായവും താലിബാൻ ഭരണം പിടിച്ചെടുത്തിട്ടും ഇന്ത്യ തുടർന്നുകൊണ്ടിരുന്നു. തികച്ചും മാനുഷികമായ പരിഗണനയാണ് ഇന്ത്യ അഫ്ഗാനിൽ നൽകിയിരുന്നത്. നിലവിൽ അഫ്ഗാനിസ്ഥാനുമായുള്ള ഇന്ത്യയുടെ ബന്ധം മെച്ചപ്പെടുന്നത് പാകിസ്ഥാനും ചൈനയും വളരെ ആശങ്കയോടെയാണ് കാണുന്നത്. പാകിസ്ഥാന്റെ തീവ്രവാദ പരിശീലന പരിപാടികളെപ്പറ്റി വളരെ വ്യക്തമായ ചിത്രം അഫ്ഗാനിസ്ഥാനുണ്ടെന്ന് പാകിസ്ഥാന് അറിയാം. ഖൈബർ പഷ്തൂൺഖ മേഖലയിൽ പ്രവർത്തിക്കുന്ന തെഹ്രീക്ക് താലിബാനും ബലൂച് പോരാളികളും ഈ അവസരത്തിൽ ഒരുപോലെ പാകിസ്ഥാന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ബലൂചികൾ സ്വതന്ത്ര രാഷ്ട്രം പ്രഖ്യാപിക്കുകയും ചെയ്തു. ചൈനയുടെ സാമ്പത്തിക ഇടനാഴി സ്വപ്നവും പൊലിഞ്ഞു. അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുമായി കൂടുതൽ അടുത്താൽ, സൈനിക നീക്കത്തിലൂടെ താലിബാൻ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ പിടിച്ചെടുത്താലും ചൈനയ്ക്ക് വൻ നഷ്ടമാകും. പാകിസ്ഥാനും സാമ്പത്തികമായി തകരും. ഒരു രാജ്യമെന്ന നിലയിൽ ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന സഹായവും പരിഗണനയും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന് എന്നും ആവശ്യമാണ്. അതുപോലെ തന്നെ അഫ്ഗാനിൽ കാലങ്ങളായി മുടങ്ങിക്കിടന്ന പല വികസന പ്രവർത്തനങ്ങൾക്കും ഇന്ത്യ പുനർജീവൻ നൽകി. ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, എയർപോർട്ടുകൾ, ഡാം എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്ത്യ ഊർജിതമാക്കി. ചരിത്രപരമായി അഫ്ഗാനുമായുള്ള ബന്ധം ഇന്ത്യ തുടരുന്നു. നിലവിൽ താലിബാൻ ഇന്ത്യക്ക് പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു ചാര സംവിധാനം കൂടിയാണ്. ഇന്ത്യയിലെ അഫ്ഗാൻ കോൺസുലേറ്റുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ ഇന്ത്യക്ക് നീക്കമുണ്ട്.